അതായത് നമ്മുടെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് ഒരുപാട് വിശേഷണങ്ങളുണ്ട്. കാരണഭൂതൻ, ക്യാപ്റ്റൻ എന്നൊക്കെ പറയുന്ന പോലെ അദ്ദേഹം വ്യക്തിപൂജയ്ക്കെതിരായിരുന്നു. പി ജയരാജനെ കുറിച്ച് സ്തുതിച്ചുകൊണ്ടൊരു പാട്ട് ഇറങ്ങിയ സമയത്തൊക്കെ അദ്ദേഹം ശക്തമായി അതിനെ വിമർശിച്ചു. അതോടൊപ്പം തന്നെ വി എസ് അച്യുതാനന്ദൻ്റെ പിറന്നാൾ ദേശാഭിമാനി വളരെ പ്രാധാന്യത്തോടെ കൊടുത്തപ്പോൾ അതിനെ അടക്കം വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടുള്ള, അദ്ദേഹത്തിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള തിരുവാതിര അദ്ദേഹം ആസ്വദിച്ചു. ഇപ്പോഴിതാ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ അല്ലേ, എംപ്ലോയീസ് അസോസിയേഷൻ ഡോക്യുമെൻ്ററി നിർമ്മിക്കണമെന്നുള്ളൊരു നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്, നാൽപ്പത് ലക്ഷം രൂപ മുടക്കി.
യൂണിയൻ
അപ്പോൾ ഇതൊക്കെ എന്താണ് സൂചിപ്പിക്കുന്നത്?
ഇത് സൂചിപ്പിക്കുന്നത് ചില മനുഷ്യരുണ്ട് പുകഴ്ത്തലുകൾ ഇഷ്ടപ്പെടുന്ന, അതായത് എത്രത്തോളം എന്നെ പുകഴ്ത്താമെങ്കിൽ പുകഴ്ത്തിക്കോളൂ, ഞാനത് ആസ്വദിക്കും. ഇപ്പം നമ്മൾ ചില പ്രാഞ്ചിയേട്ടന്മാരെന്ന് പറയില്ലേ, ആ പ്രാഞ്ചിയേട്ടനാകണോ പിണറായി വിജയൻ എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. കാരണം വളരെ സാധാരണ നിലയിൽ നിന്നും വന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസിൻ്റെ അടികൊണ്ടു ജയിലിൽ കിടന്നു, അങ്ങനെയാണല്ലോ അദ്ദേഹം മുൻനിരയിലേക്ക് വരുന്നത്.
അതെ അതെ ആ
അദ്ദേഹം ഇപ്പോൾ വാഴ്ത്തുപാട്ടുകാരുടെ പ്രിയപ്പെട്ടവനായി മാറിയിരിക്കുകയാണ്. ഇതാദ്യം ആദ്യ മന്ത്രിസഭയിൽ, പിണറായിയുടെ ഒന്നാം മന്ത്രിസഭയിൽ വീണ ജോർജ് പറഞ്ഞു, സർ ഞങ്ങൾക്കൊരു ക്യാപ്റ്റനുണ്ട് സാർ, ഈ കപ്പൽ തീരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ, ഈ കപ്പൽ ആടിയുലയിലെ സാർ, ഓർക്കുന്നുണ്ടോ?
ആ പറഞ്ഞു, ഓർക്കുന്നുണ്ട്.
അന്ന് ഞാൻ ആ നിയമസഭാ സമ്മേളനം വീഡിയോ ടി വി കാണുമ്പോൾ പിണറായി വിജയൻ്റെ മുഖത്തേക്കാണ് ഞാൻ നോക്കിയത്. ഇവർ പറയുന്നതല്ല, ആ മുഖം കണ്ടാലറിയാം ഉള്ളിൽ നിറയുന്ന ആനന്ദം. അന്ന് ഞാൻ വിചാരിച്ചു ഇയാൾ ഇത്രയും പ്രാഞ്ചിയേട്ടനാണോ? കാരണം ഈ പുകഴ്ത്തലുകൾ ഇതിങ്ങനെ പുകഴ്ത്താൻ തുടങ്ങുമ്പോൾ അറിയുക അത് നാശത്തിലേക്കുള്ള പോക്കാണ്.
അതെ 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 അതെ
അതിൽ രണ്ടാം തവണയും മുഖ്യമന്ത്രിയായി, അതിലൊന്നും അല്ല കാര്യം.
അതെ അതെ
ഞാൻ പറഞ്ഞത് ഇപ്പോൾ മെഗാ തിരുവാതിര നടത്തി, അയാൾ പറയുന്നു ഞാൻ അറിഞ്ഞില്ല, അവരങ്ങനെ നടത്തുമെന്ന് ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
അറിഞ്ഞ് കാണുമോ ഇല്ല എന്നുള്ളത് വേറൊരു കാര്യം.
അതെ,
ഇനി അറിഞ്ഞു കഴിയുമ്പോൾ ഇയാൾ പറയേണ്ടത് എന്താ? മേലിൽ എന്നെക്കുറിച്ച് ഇങ്ങനെയുള്ള പുകഴ്ത്തലുകൾ വാഴ്ത്തുപാട്ടലുകൾ വേണ്ട, അത് അവസാനിപ്പിച്ചേക്ക്.
വേണ്ട, ആ
ഞാനൊരു സാധാരണ മനുഷ്യനാണ്, മുഖ്യമന്ത്രിയായി, അത് ശരി തന്നെ, അതെൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എനിക്ക് കിട്ടിയതാണ്, അത് സേവനമാണ്, ഞാനത് ജനങ്ങൾക്ക് വേണ്ടി നിർവഹിക്കുന്നു, എന്നെക്കുറിച്ച് പാടി പുകഴ്ത്തണ്ട എന്ന് പറയേണ്ട ആളല്ലേ പിണറായി വിജയൻ?
അതെ
കാരണം അതിനു മുമ്പ് ബിനു പറഞ്ഞതുപോലെ വി എസ് അച്യുതാനന്ദൻ്റെ ഫോട്ടോ വെച്ച് പോസ്റ്റർ അടിച്ചപ്പോൾ അത് കത്തിച്ച് കളഞ്ഞ ആളാണ്.
അതെ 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 തീർച്ചയായിട്ടും
പി ജയരാജനെ കുറിച്ച് വാഴ്ത്തുപാട്ട് വന്നപ്പോൾ അത് വേണ്ട, ഇവിടെ വ്യക്തിപൂജയില്ല, സി പി എം ആണ് ഞങ്ങളുടെ ഞങ്ങൾ പൂജിക്കുന്നത്.
വേണ്ടാന്ന് വെച്ചതാണ്. അദ്ദേഹം പിന്നെ അതിനുശേഷം ഈ പാട്ട് കേട്ടിട്ടില്ലെന്നാണ് നമ്മൾ അറിയുന്നത്. പി ജയരാജൻ അത് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ് പുള്ളി.
ആ അത് പി ജയരാജൻ കാരണം ജയരാജൻ പോലും അങ്ങനെ പുകഴ്ത്തലുകൾ ഇഷ്ടപ്പെടുന്ന ആളല്ല.
ആ അതെ, അല്ല,
ഇവിടെ ഇതിനുശേഷം പിണറായി വിജയൻ വന്നതിന് ശേഷം പി ആർ ഡി കൊടുക്കുന്ന പരസ്യങ്ങൾ കണ്ടിരുന്നു.
ഉം, അതെ.
എല്ലാ മാധ്യമങ്ങളിലും ഏതൊരു പ്രോഗ്രാമാണെങ്കിലും, അത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആയിക്കോട്ടെ വേറെ ഏതിൻ്റെ ആയിക്കോട്ടെ, ആ വകുപ്പ് മന്ത്രിയുടെ ഫോട്ടോ പോലും ഉണ്ടാവില്ല.
ആ അതെ. ഇല്ല.
ഓൺലി പിണറായി വിജയൻ.
അതെ.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കണ്ട് മാത്രം ജനം സായുജ്യമടയണം.
അത് മാത്രമല്ല, കോവിഡ് സമയത്ത് ആദ്യം കെ കെ ശൈലജ ടീച്ചർ വാർത്താ സമ്മേളനം നടത്തി അത് ക്ലിക്കായ സമയത്താണ് അവരെ പിടിച്ച് മാറ്റിയിരുത്തിയിട്ട് സീറ്റ് പിടിച്ചെടുത്തു, ഒതുക്കി.
പെട്ടെന്ന് പുള്ളി ആ ആ സീറ്റ് പിടിച്ചെടുത്തില്ലേ? അവരെ ഒന്നും മിണ്ടാ നോക്കൂത്തിയായിട്ട് അവിടെ ഇരുത്തുന്ന ഒരവസ്ഥ ഉണ്ടായില്ലേ?
ആ നോക്കിയിരുത്തി. അതിനുശേഷം പിന്നെ അവരെ ഒതുക്കി എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്ത് അവരെ ഒരു ശവമാക്കി മാറ്റി.
മാറ്റി.
ആ മിണ്ടുന്നില്ല.
ശൈലജ ടീച്ചർ ഇപ്പോൾ മിണ്ടുന്നില്ല, ഒരു കാര്യത്തിലും പ്രതികരിക്കുന്നില്ല.
ആ ഇല്ല ഇല്ല.
അപ്പോൾ എന്ത് കാര്യത്തിലും എവിടെയും ഞാൻ മാത്രം, ഞാൻ മാത്രം, ഞാനാണ് ദൈവം, ഞാനാണ് എല്ലാം എന്ന് വിചാരിക്കുന്ന ഒരു നേതാവ് അത് സി പി എമ്മിൽ ഉണ്ടായി എന്ന് പറയുന്നത് ആ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ ഗതികേടാണ്. കാരണം വ്യക്തിപൂജയില്ല എന്ന് പറയുന്നിടത്ത് വീണ്ടും വ്യക്തിപൂജ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
ഇപ്പോൾ ഈ പറയുന്ന സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ അവർ ഒരു പ്രോഗ്രാമിൽ മുഖ്യമന്ത്രിയെ ക്ഷണിതാവായി വിളിക്കുന്നു. അവിടെ മറ്റൊരു പാട്ട് ഒരാൾ എഴുതി, മറ്റൊരാൾ സംഗീതം കൊടുത്ത് അത് മുഴുവൻ മുഖ്യമന്ത്രി ഫീനിക്സ് പക്ഷിയാണ്, ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റവനാണ്, അതാണ് ഇതാണെന്ന് പറയുന്നു.
ഉം.
അത് കേട്ട് വേദിയിൽ ആസ്വദിച്ചിരിക്കുന്ന മുഖ്യമന്ത്രി. ഇത് നമ്മൾ കാണുകയാണ്.
അതെ.
മൂന്നാമത് K K Ragesh private secretary സ്ഥാനത്ത് നിന്ന് നേരെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി പോയപ്പോൾ എരിഞ്ഞു തീരുന്ന സൂര്യനാണത്രേ.
കണ്ണൂർ ജില്ല.
അതായത് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി എരിഞ്ഞുകൊണ്ട് എരിഞ്ഞു തീരുന്ന സൂര്യനാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ വിവരക്കേട് മാറ്റി നിർത്താം, സൂര്യൻ എരിഞ്ഞു തീരുന്നില്ല.
അതെ. ഇല്ല, കൂടുതൽ ശക്തി പ്രാപിക്കുന്നത്.
സൂര്യൻ സൂര്യൻ കോടിക്കണക്കിന് വർഷങ്ങളായി അങ്ങനെ നിന്ന് ജനങ്ങൾക്ക് വെളിച്ചം കൊടുക്കുന്നു, ഈ മണ്ണിന് പോഷകങ്ങൾ കൊടുക്കുന്നു.
അതെ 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 അതെ. അപ്പൊ എരിഞ്ഞ് തീരുന്നു എന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്.
അവർ തന്നെ സമ്മതിക്കുന്നു.
തീർന്നുകൊണ്ടിരിക്കുക.
ഈ പുകഴ്ത്തലുകൾക്കിടയിലാണ് ഇങ്ങനെ മനുഷ്യർ പുകഴ്ത്തുന്നു.
ആ
ചീത്ത വിളിക്കുന്നത് പിണറായി വിജയൻ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
രാജാവ് നഗ്നനാണെന്ന് ആർക്കും പറയാൻ ധൈര്യമില്ല.
ആർക്കും ഇനി അങ്ങനെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിലും ഈ വാഴ്ത്തുപാട്ടുകാർ അതൊന്നും കാണിച്ചു കൊടുക്കുന്നുണ്ടാവില്ല.
ഇല്ല.
ഇനി കാണിച്ചു കൊടുത്താൽ ചിലപ്പം ഇപ്പം മറുനാടൻ പോലെയുള്ളവർ പറയുമ്പോൾ അയാളെ അകത്താക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്?
ആ ആ അതെ, അസഹിഷ്ണുത.
കള്ളക്കേസുകളുടെ അടുത്ത് അകത്താക്കാൻ ശ്രമിക്കുകയല്ലേ?
ഉം. അതെ അതെ.
ഇത് ഞാൻ പറഞ്ഞത് ഇവിടുത്തെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറയുന്നു, മകൾക്കെതിരെയുള്ള അഴിമതി കേസുകൾ, ഇതെല്ലാം ഉണ്ടായിട്ടും അവിടെ നിന്നൊക്കെ ആ പാട്ടിൽ പറയുന്നത് പോലെ ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുകയാണ്. പക്ഷേ ആ ഫീനിക്സ് പക്ഷി ആരോപണങ്ങളല്ല, ശരിക്കും അഴിമതിയിലാണ്.
ഉം.
അത് ആരോപണങ്ങളെന്ന് മാത്രം പറയാൻ പറ്റില്ല, അഴിമതി ഉണ്ടെന്ന് വ്യക്തമായി ബോധ്യപ്പെട്ടിരിക്കുന്നു തെളിവുകൾ സഹിതം.
ആ അതെ അതെ. തെളിവുകൾ സഹിതം. ഉം, അതെ.
എന്നിട്ട് ഫീനിക്സ് പക്ഷിയാണെന്ന് പറഞ്ഞ് പാട്ടെഴുതുക. ഇപ്പോൾ ഇതേ എംപ്ലോയീസ് അസോസിയേഷനാണ് ഇപ്പോൾ ഡോക്യുമെൻ്റ് നിർമ്മിക്കാൻ പോകുന്നത്.
നാൽപ്പത് ലക്ഷം രൂപയോളം.
നാൽപ്പത് ലക്ഷം രൂപയാണ് ആ ഡോക്യുമെൻ്ററി.
അതെ,
ആ ഡോക്യുമെൻ്ററി നിർമ്മിക്കുമ്പോൾ എന്തായാലും പിണറായി വിജയനെക്കുറിച്ചുള്ള പുകഴ്ത്തലുകളാണല്ലോ, സൂര്യൻ, കുതിര, ഫീനിക്സ് പക്ഷിയൊക്കെ ആയിരിക്കും.
ഉറപ്പായിട്ടും. ഉം. അതെ. ക്യാപ്റ്റൻ.
ഇതിന് വേറെ പിരിവൊന്നും എടുക്കുന്നില്ല. ആ അസോസിയേഷൻ്റെ അംഗങ്ങൾ മൂവായിരത്തി അഞ്ഞൂറ് അംഗങ്ങളുണ്ട്. അവർ കൊടുക്കുന്ന വരിസംഖ്യ, അവരുടെ ലെവി, ഇതൊക്കെ ഫണ്ടായിട്ട് കിടക്കുന്നു.
കിടക്കുന്നുണ്ട്.
ഇതിൻ്റെ നേതൃനിരയിലിരിക്കുന്നവർ അവർ സി പി എംകാരാണ്, സി പി എം അനുഭാവികളാണ്.
ഉം.
അവർ ഈ അസോസിയേഷൻ്റെ ഫണ്ട് ദുർവിനിയോഗം ചെയ്യുന്നുണ്ട് എന്ന് അതിലെ അംഗങ്ങൾക്കൊരു പരാതിയുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ കാതിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ പുകഴ്ത്താൻ, അദ്ദേഹത്തെ പ്രീണിപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ഡോക്യുമെൻ്റ് ചെയ്യാൻ പോകുന്നത് എന്നാണ് ഉള്ളിലുള്ള വർത്തമാനം.
അധ്വാനം.
എന്നാൽ ഈ അസോസിയേഷൻ്റെ പാവപ്പെട്ട മൂവായിരത്തി അഞ്ഞൂറ് അംഗങ്ങൾ അവിടുത്തെ സ്റ്റാഫാണല്ലോ, അവരുടെ ലെവിയും വരിസംഖ്യയും വെച്ചിട്ട് ഈ നാൽപ്പത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയെ പുകഴ്ത്താൻ വേണ്ടി മുടക്കാൻ പാടുണ്ടോ?
അതെ,
അത് അംഗങ്ങളുടെ വെൽഫെയറിന് വേണ്ടി ചെയ്യേണ്ടതല്ലേ?
തീർച്ചയായിട്ടും.
ആ പണം എടുത്ത് ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി പറയണ്ടേ വേണ്ട,
അല്ല, ഞാനൊരു സംശയം, സാർ ഒത്തിരി ദീർഘകാലമായി സിനിമാ രംഗത്തുണ്ട്, ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്ത ആളാണ്.
അതെ
ഈ ഒരു ഡോക്യുമെൻ്ററിക്ക് നാൽപ്പത് ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടോ?
രണ്ട് ലക്ഷം രൂപയ്ക്ക് ഡോക്യുമെൻ്ററി എടുക്കുക.
ചെയ്യാം.
ഈ നാൽപ്പത് ലക്ഷം രൂപ എന്ന് പറഞ്ഞത് ഇപ്പം സർക്കാരിൻ്റെ നാലാം വാർഷികം നൂറ് കോടി രൂപ.
അതെ.
എന്താണ് നൂറ് കോടി രൂപയുടെ ചെലവ്?
ആ അതെ.
പന്തൽ പണിക്കാർ, ലൈറ്റ് ആൻഡ് സൗണ്ട്, ഇതെല്ലാം സി പി എമ്മിൻ്റെ ആൾക്കാരാണ്.
ഉം. ആ, അതെ അതെ.
അവർക്ക് കാശ് കിട്ടണം. ഇപ്പം ഈ നാൽപ്പത് ലക്ഷം രൂപയിൽ ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയും അതിൻ്റെ അതിൻ്റെ പിണിയാളുകൾ വീതിച്ചെടുക്കും.
ഉം. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ആൾക്കാർക്ക് കൊണ്ട് വീതിച്ചെടുക്കാം.
അത് പോട്ടെ, ഇത് വേണ്ട, നമ്മുടെ യൂസഫ് അലി സാറിനോട് പറഞ്ഞാൽ കിട്ടുമായിരുന്നല്ലോ നാൽപ്പത് കോടി രൂപ.
അതെ. ഉം. അതെ,
റാവീസ് രവി മുതലാളിയോട് പറഞ്ഞാൽ കിട്ടുമായിരുന്നല്ലോ.
പറഞ്ഞാൽ കിട്ടുമായിരുന്നു.
ഒന്നും വേണ്ട, ബോബി ചെമ്മണ്ണൂരിനോട് പറയണ്ട, ഒന്നും വേണ്ട, കരിമണൽ കർത്താവോട് പറഞ്ഞാൽ മതി.
ബോബി ചെമ്മണ്ണൂരിനോട് പറഞ്ഞു. ആ, പറഞ്ഞാൽ മതി.
അദ്ദേഹം ചിലപ്പോൾ ഡയറിയിൽ എഴുതി വെക്കും, ഏ donation for P P B documentary എന്ന് എഴുതി വെക്കുമെന്ന് മാത്രമേ.
അതെ. ഉം. അതെ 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 അതെ.
ഇങ്ങനെയുള്ളവരോട് പിരിച്ചു ചെയ്താൽ പോലും നമുക്ക് വിരോധമില്ല.
ഉം. ഇതല്ല.
പക്ഷേ ഇത് പാവപ്പെട്ട എംപ്ലോയീസ് അസോസിയേഷൻ്റെ അംഗങ്ങളുടെ വരിസംഖ്യയും ലെവിപ്പണവും എടുത്ത് ചെയ്യുന്ന ഡോക്യുമെൻ്റ് ചെയ്യുന്നത് അതാരെ പുകഴ്ത്താനാണെങ്കിലും, ഞാൻ പറയുന്നത് സാക്ഷാൽ ദൈവത്തെ പുകഴ്ത്താനാണെങ്കിൽ പോലും അത് ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ മിസ്റ്റർ പിണറായി വിജയൻ, ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇതുപോലുള്ള പുകഴ്ത്തലുകളെയും വാഴ്ത്തുപാട്ടുകളെയും വേണ്ട എന്ന് പറയുക. നിങ്ങളിനി മൂന്നാം തവണയും അധികാരത്തിൽ വരാൻ വേണ്ടി കാത്തിരിക്കുകയല്ലേ?
അതെ.
ആ കാത്തിരിക്കുമ്പോൾ അത് ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറഞ്ഞാലും ഓപ്പോസിഷൻ പാർട്ടികൾ അത്ര ശക്തരല്ലാത്തതുകൊണ്ടും താങ്കൾ എന്തെങ്കിലും ഒരു മാജിക് കാണിക്കും.
ഉം. കാണിച്ച് ആ
എൻ്റെ സംശയം കൂടി ഞാൻ പറയാം.
ആ
ഒരു ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാകും.
ആക്കും. ഒരുമിച്ച് ഒരു തുക ഞാൻ കൊടുക്കും.
ഒരുമിച്ച് ഒരു തുക കൊടുക്കും.
ആ ആ ഉണ്ടാക്കും.
അതിനുള്ള പൈസ എവിടുന്നെങ്കിലും ഉണ്ടാക്കും.
കിറ്റും കൊടുക്കും.
ഇത് പാർട്ടിയല്ല, സർക്കാർ എവിടുന്നെങ്കിലും കടം മേടിച്ചോ പലിശയ്ക്ക് മേടിച്ചോ ഒക്കെ ഉണ്ടാക്കും.
ആ അതെ അതെ. ആ കൊടുക്കും.
രണ്ടാമത് ഒരു കാര്യം കൂടി ചെയ്യും, ഡൽഹിയിലൊക്കെ ചെയ്യുന്ന പോലെ സ്ത്രീകൾക്ക് ഒരു രണ്ടായിരം രൂപ മാസം കൊടുക്കുക.
ആ ആ ആ ഉം, ഉം.
എല്ലാ സ്ത്രീകൾക്കും എന്ന് പറയുന്ന
ഒരുപക്ഷെ ഭരണം കിട്ടിയില്ലല്ലോ അടുത്തവൻ്റെ മണ്ടയ്ക്ക് ഇരിക്കട്ടെന്ന് വിചാരിച്ച് ചെയ്യും.
വിചാരിച്ച് ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ഭരണം കിട്ടാനുള്ള എല്ലാ സാധ്യതയും തെളിയും.
ആ തെളിയും.
ജനങ്ങൾ അങ്ങനെയാണ്.
ആ ആ
അപ്പോൾ കാണുന്ന ഒരവസ്ഥയിലേ അവർ നിൽക്കുകയുള്ളൂ, പഴയതെല്ലാം മറന്നു പോകും.
നിൽക്കത്തോളൂ, മറക്കും മറക്കും
ഇതാണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് എൻ്റെ ബലമായ വിശ്വാസം. അതുകൊണ്ട് പിണറായി വിജയൻ, താങ്കളെ എല്ലാവർക്കും അറിയാം, kerala ത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും താങ്കളെ അറിയാം. അതുകൊണ്ട് ഒരു ഡോക്യുമെൻ്ററിയുടെ ആവശ്യമില്ല. താങ്കൾ പറയേണ്ടത് ജനങ്ങളുടെ മനസ്സിലാണ് ഞാൻ ജീവിക്കേണ്ടത്, ഒരു ഡോക്യുമെൻ്ററിയിലല്ല എന്ന് പറയാനുള്ള ഒരു ഭരണാധികാരിയായി അങ്ങ് മാറണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
എന്ന് പറയണം. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.